അപ്പം കൊലത്തൂക്ക്.
തുടരും. ഇതൊരു സിനിമ റിവ്യൂ അല്ല കേട്ടോ. അപ്പോഴേ നമ്മുടെ വീഡിയോ കാണുന്ന കുറച്ച് പേർക്കെങ്കിലൊക്കെ അറിയായിരിക്കും ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ഗുജറാത്തിലാണേ. അപ്പോൾ ആസ് എ ലാലേട്ടൻ ഫാൻ ഇപ്പോൾ ഈ തുടരും എന്ന് പറഞ്ഞ സിനിമയുടെ എന്താണ് റെസ്പോൺസ് എന്നുള്ള കാര്യം ഞാനിങ്ങനെ രാവിലെ തൊട്ടേ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഞാൻ ഉപയോഗിച്ചു. ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചത് നമ്മുടെ ട്വിറ്റർ, അതായത് ഇപ്പോഴത്തെ എക്സ്. സത്യസന്ധമായിട്ട് പറയുവാണെന്നുണ്ടെങ്കിൽ ഗായ്സ്, എൻ്റെ ഒരവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ ഇതാണ്. ഇതൊന്ന് എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇങ്ങനെ ഇങ്ങനെ ഗൂസ് പമ്പ്സ് ആണ്. അതായത് സിനിമയുടെ ഫീഡ്ബാക്ക് കണ്ട് നമുക്ക് കോരുത്തിരിക്കുക എന്ന് പറയല്ലോ, ആ ഒരു അവസ്ഥയാണ് ഞാൻ രാവിലെ തൊട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴേ ചില ചില നടന്മാരുടെ, ചില സൂപ്പർ സ്റ്റാറുകളുടെയൊക്കെ സിനിമകൾ ഇങ്ങനെ ഇറങ്ങുന്ന സമയത്ത് അവരുടെ PR കമ്പനികൾ പലതരത്തിലുള്ള പരിപാടികളൊക്കെ കാണിക്കും, തട്ടിക്കൂട്ടി പരിപാടികളൊക്കെ കാണിക്കും നമ്മൾ കാണാറുണ്ട്. അതായത് അവസാനത്തെ 20 മിനിറ്റ് 30 മിനിറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കുറേ PR വർക്കുകളൊക്കെ നമ്മൾ കാണാറുണ്ട്. ഓക്കെ, അവരെന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ, അത് അവരുടെ ഒരു സന്തോഷം. അപ്പം നമ്മളിതൊക്കെ ഇങ്ങനെ കണ്ട് കണ്ട് പോകാറുണ്ട്. കണ്ടിട്ട് നമുക്ക് പ്രത്യേകിച്ച് യാതൊരുവിധ വികാരവും ഒന്നും തന്നെ ജെന്യൂനായിട്ട് തോന്നാറില്ല. പക്ഷേ ഇന്ന് രാവിലെ തൊട്ട് ഞാൻ സോഷ്യൽ മീഡിയ വഴി കണ്ടുകൊണ്ടിരിക്കുന്നത് ആളുകളുടെ വളരെ ജെന്യുവിനായിട്ട്, എന്താണ് പറയുക, ഏറ്റവും പ്യുവർ ഫോമിലുള്ള ആൾക്കാരുടെ നിഷ്കളങ്കമായ സന്തോഷം, സത്യസന്ധമായിട്ടുള്ള സന്തോഷമാണ് ഞാൻ ആൾക്കാരുടെ മുഖത്ത് നിന്ന് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് മോഹൻലാൽ ഫാൻസിൻ്റെ അത് ആ ഒരു സാധനം അങ്ങോട്ട് ഇങ്ങനെ രാവിലെ തൊട്ട് ഇങ്ങനെ തിളച്ച് കയറിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഗൈസ്. ഒരു മനുഷ്യൻ സത്യസന്ധമായിട്ട് സന്തോഷിക്കുമ്പോൾ അത് കാണുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു വൈബ് ഉണ്ടല്ലോ, അതാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ രാവിലെ തൊട്ട് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു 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 വല്ലാത്ത തരം അവസ്ഥ എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ ബുക്ക് my show ഞാൻ ഇനിയിപ്പോൾ അതൊന്നും ഞാൻ ബുക്കിംഗ് കാര്യങ്ങളൊന്നും ഞാൻ എടുത്ത് കാണിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ ഒരു മണിക്കൂറിൽ വിറ്റുപോയത് 35,000 ടിക്കറ്റിന് മുകളിലാണ്. മോനെ, വേറെ ലെവൽ. പല തിയേറ്ററുകളുടെയും അതായത് അവിടുത്തെ തിരക്കും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടുള്ള പലതരം ആഘോഷങ്ങളും അതും ഇതുമൊക്കെ കാണിച്ചുകൊണ്ട് ഉള്ള വീഡിയോസൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് ഇതൊക്കെ നമ്മൾ പല പല സിനിമകളിലും, അതായത് മറ്റ് താരങ്ങളുടെയൊക്കെ സിനിമകളിലും നമ്മൾ സ്ഥിരമായിട്ട് കാണാറുള്ളതാണെങ്കിൽ പോലും ഈ ആൾക്കാർ തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വന്ന് പടം കണ്ടു കഴിഞ്ഞ് ഇറങ്ങി വന്നിട്ട് അവരുടെ മുഖത്ത് നിന്ന്, അതായത് ആ അവരുടെ വാക്കുകളിലും അവരുടെ മുഖത്തും കാണുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, ഹോ, അത് ആ സത്യസന്ധമായ സന്തോഷം കൊണ്ടുവന്നു അതിന് നമ്മുടെ തരുൺമൂർത്തിക്കും നമ്മുടെ സ്വന്തം ലാലേട്ടനും ഒരു വലിയ ഹഗ് തന്നെ കൊടുക്കണം എന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനായിട്ടുള്ളത്. ഇതിനകത്ത് വലിയൊരു അപകടം ഒളിഞ്ഞു കിടപ്പുണ്ട്. അതായത് എൻ്റെ ചുറ്റും സംഭവിച്ച ഒരു കാര്യമാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാൻ പോകുന്നത്. എനിക്ക് അസാധാരണമായിട്ട് തോന്നിയ ഒരു കാര്യമാണ്. അതായത് വർഷങ്ങളായിട്ട് സിനിമ കാണാൻ പോകാത്ത കുറേ അധികം പ്രായമായിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു എൻ്റെ ചുറ്റുപാടുമൊക്കെ ആയിട്ട്. അപ്പോൾ നാട്ടിലുള്ള ആൾക്കാരുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ അത് വർഷങ്ങളായി അപ്പം ഒരു സിനിമയ്ക്ക് വരുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുന്ന സമയത്ത് അവർക്കൊന്നും ഒരു തരത്തിലുള്ള താല്പര്യം അവർ ഇതുവരെയും കാണിച്ചിട്ടില്ല. പക്ഷേ ഈ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് കുറേ അധികം പ്രായമായിട്ടുള്ള ആൾക്കാർ ഫാമിലി ആയിട്ട്, അതായത് ആ ഒരു കുടുംബത്തിൽ 5 പേരുണ്ടെന്നുണ്ടെങ്കിൽ ആ 5 പേരും കൂടെ ചേർന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന ഒരു അവസ്ഥ. ഇത് എന്നെ സംബന്ധിച്ച്, അതായത് ഞാൻ വർഷങ്ങളായിട്ട് ഇവരെ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്, അപ്പോൾ അത് ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നെ സംബന്ധിച്ച് ഇതൊരു ഒരു ഒരു വലിയ കാര്യം തന്നെ. അതായത് തിയേറ്ററിലേക്ക് അവരെ കയറാൻ പ്രേരിപ്പിച്ച ഒരു ഘടകം അത് നമ്മുടെ ലാലേട്ടൻ തന്നെയാണല്ലോ. ഈ ലാലേട്ടൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു എബോ ആവറേജ് സാധനം വന്നു കഴിഞ്ഞാൽ അതൊരു ഒരു ഒരു വല്ലാത്തൊരു ഒരവസ്ഥ തന്നെയാണ് കേട്ടോ. നിങ്ങൾ ഈ സോഷ്യൽ മീഡിയ വെച്ചിട്ട് ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഏതൊക്കെ സിനിമയിലെ സന്തോഷിക്കുന്ന ഒരു സീനകത്ത് നിങ്ങൾ തുടരും എന്ന് പറഞ്ഞ് ടാഗ് കൊടുത്തു കഴിഞ്ഞാൽ ഛെ മോനെ, അത് കാണുമ്പം കിട്ടുന്ന ഒരു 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 ഫീൽ ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു തരുൺമൂർത്തി ഈ ഒരു കാര്യം, അതായത് പുള്ളി പറഞ്ഞത് സ്ലീപ്പർ സെൽസിനെ ഉണർത്തും അങ്ങനെയൊക്കെ ഒരു കാര്യമാണ് പറഞ്ഞത്. അപ്പം അത് സംഭവിച്ചിരിക്കുകയാണ് കേട്ടോ. ഞാൻ എൻ്റെ കൺമുമ്പിൽ അത് കണ്ടു എന്നുള്ളതാണ്. അത് എന്നെ സംബന്ധിച്ച്, അതാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് അത്രയധികം ആ ഒരു അത് കണ്ടപ്പോഴത്തേക്കും എക്സൈറ്റ്മെന്റ്. അത് പ്രായമായ ആൾക്കാർ തിയേറ്ററിലേക്ക് കയറാൻ കാണിക്കുന്ന ഓരോ മോനെ. അപ്പോ ലാലേട്ടാ, അപ്പോ thank you, thank you, thank you so much. അപ്പോൾ ഇനി എല്ലാം പടം കണ്ടു കഴിഞ്ഞിട്ട് ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ പറയാം ഗൈസ്.